ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ആപ്പയുടെ ഗുഡ്സ് 2014 മോഡൽ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് 2018, 19 ഗുഡ്സുകളുണ്ടായിരുന്നു. ആ വാഹനങ്ങളെല്ലാം കൊടുത്തുപോയി. 2014 മോഡലാണ് ആപ്പയുടെ എക്സ്ട്രാ. നല്ല വൃത്തിയുള്ള വാഹനം തന്നെയാണ്. നല്ല വൃത്തിയുള്ള വാഹനം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇങ്ങനൊരു വാഹനം തിരഞ്ഞെടുക്കാവുന്നതാണ്. വണ്ടിയുടെ ടയർ ഭാഗങ്ങൾ വരുന്നത് ഒരു 30% ഫ്രണ്ടിലെ ടയർ, അതുപോലെ തന്നെ ഒരു 60% പിറകുവശത്തെ ടയറുണ്ട്. നേരെ ഓപ്പോസിറ്റിലെ സൈഡ് ഭാഗം നോക്കുകയാണെങ്കിൽ അതിൻ്റെ ടയർ ഒരു 30-35% ടയർ വരുന്നത്. അത്യാവശ്യം നേരത്തെ പറഞ്ഞ നല്ല വൃത്തിയുണ്ട്. ബോഡി ഭാഗങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ബോഡി തന്നെയാണ്. അതുപോലെ തന്നെ സൈസും കാര്യങ്ങളൊക്കെ പക്കയാണ്. കമ്പനി ഉള്ളതുപോലെ തന്നെയാണ് സൈസും കാര്യങ്ങളൊക്കെ. വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഒരു കൊമ്പും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒരു പ്രത്യേക ഒരു ഡിസൈനിങ്ങിലാണ്. KL 72 വയനാടൻ മോഡലാണ് വണ്ടി. അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടിയുള്ള പൈപ്പ് കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. വണ്ടിയുടെ പിറകിൽ നിന്ന് കാണുന്ന വ്യൂ ആണിത്. നേരത്തെ കണ്ട ഓപ്പോസിറ്റ് സൈഡിലെ ബോഡി ഭാഗമാണിത്. ഇത് നല്ല വൃത്തിയുണ്ട്. പിന്നെ ഷീറ്റ് അടിച്ചിട്ടില്ല വണ്ടിമേൽ. എന്താണെന്ന് വെച്ചാൽ വലിക്കുന്ന സൈസ് പ്ലൈവുഡാണ് വരുന്നത് വണ്ടിമേൽ. അതുപോലെ തന്നെ മുകൾ ഭാഗമൊക്കെ നല്ല ഹൈറ്റിലൊക്കെ നല്ല അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്റ്റെപ്പിന് വെക്കാനുള്ള ഒരു കാരിയറും കാര്യങ്ങളൊക്കെ ഇതിന്മേൽ തന്നെ ചെയ്തിട്ടുണ്ട്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ പ്ലാറ്റ്ഫോം കാര്യങ്ങളൊന്നും വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ചെറിയൊരു തട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ റൂഫും കാര്യങ്ങളും അതും വലിയ വിഷയമൊന്നുമില്ല. 2014 മോഡൽ ആപ്പയുടെ എക്സ്ട്രാ ഗുഡ്സിൻ്റെ പേപ്പർ ഭാഗങ്ങൾ പുത്തൻ പുതിയതോടുകൂടിയാണ് വാഹനം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഇപ്പം നിലവിൽ ഒരു മാസമാണ്, അടുത്ത ഈ മാസത്തോടു കൂടി വാഹനത്തിൻ്റെ പേപ്പർ ഭാഗങ്ങൾ തീരാൻ പോവുകയാണ്. എന്നതുകൊണ്ട് തന്നെയാണ് പുതിയ ഫിറ്റ്നസ്, പുതിയ ഇൻഷുറൻസ്, പുതിയ ടാക്സ്, നിലവിലുള്ള എല്ലാ പേപ്പർ ഭാഗങ്ങളും ഫില്ല് ചെയ്തിട്ട് 1,22,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. വിലയിൽ ചെറിയ മാറ്റങ്ങളുണ്ടാവും. അതുപോലെ തന്നെ 2009 മോഡൽ ബജാജിൻ്റെ പ്രൈവറ്റ് ഓട്ടോറിക്ഷയാണിത്. ഇത് 35,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. 2009. ഇത് പ്രൈവറ്റ് ആവശ്യക്കാർക്ക് ധാരാളമാണ്.
പ്ലാറ്റ്ഫോം കാര്യങ്ങളൊന്നും വലിയ വിഷയങ്ങളൊന്നുമില്ല. ഒരു ആവറേജ് രീതിയിലുള്ള വൃത്തിയാണ്. മലപ്പുറം മോഡലാണ് വാഹനം ഇപ്പോൾ പണിയിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ 2013 മോഡല് വെള്ളിമൂങ്ങ ഇത് കൊടുത്തുപോയി. 2014 മോഡൽ ആപ്പയുടെ ഓട്ടോറിക്ഷയാണത്. 2014 മോഡൽ ആപ്പ ഓട്ടോറിക്ഷ കേരളം 49 രജിസ്ട്രേഷനിലാണ്. അതുപോലെ തന്നെ വണ്ടിയുടെ മുകൾ ഭാഗമൊക്കെ പിന്നെ പോളയുടെ വർക്ക് കഴിഞ്ഞതാണ്. ഇത് കമ്പനി മോഡലല്ല വണ്ടി ഉള്ളത്, പോളയുടെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. ടയർ ഭാഗങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഏകദേശം 70-80% ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊന്നും വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. വണ്ടിയുടെ ഇൻസൈഡ് ഇതെല്ലാം പക്കയാണ്. അതുപോലെ തന്നെ സീറ്റും കാര്യങ്ങളും അതും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് സ്റ്റീരിയോ കണക്ഷനും അതുമുണ്ട് വാഹനത്തിന്. അതുപോലെ തന്നെ കസ്റ്റമർക്ക് ചെറിയ മക്കൾക്കൊക്കെ ഇവിടെ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ചെറിയൊരു പൈപ്പിലൊക്കെ ഈ ഭാഗം ചെയ്തിട്ടുണ്ട്. 2014 മോഡല് ആപ്പയുടെ ഓട്ടോറിക്ഷ. അതുപോലത്തെ പിറകുവശത്തെ പ്ലാറ്റ്ഫോമാണിത്. തുരുമ്പും കാര്യങ്ങളൊന്നും ഏതായാലുമില്ല. അതുപോലെ തന്നെ വണ്ടിയുടെ പിറകിൽ നിന്ന് കാണുന്ന വ്യൂ ആണിത്. KL 49 രജിസ്ട്രേഷൻ മോഡലാണ് പണി ചെയ്യിപ്പിച്ചത്. അതുപോലെ തന്നെ ഇതിൻ്റെ റെക്സിനും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള റെക്സിനാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ ബോഡി ഭാഗമാണിത്. ഇതൊക്കെ നല്ല പോളയുടെ വർക്ക് കഴിഞ്ഞ് അത്യാവശ്യം നല്ല കട്ടിങ് കാര്യങ്ങളുള്ള രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ലോഡും കാര്യങ്ങളൊക്കെ വാഹനത്തിൻ്റെ മുകളിൽ വെച്ച് പണി കഴിപ്പിക്കാൻ പറ്റുന്ന രീതിയിലാണ് വാഹനം ഇപ്പം നിലവിലുള്ളത്. 2014 മോഡല് 1,45,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. വിലയിലും കാര്യങ്ങളൊക്കെ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ 2018 മോഡല് മീൻ ഗുഡ്സാണത്. ഇതറിയുകയാണെങ്കിൽ പിന്നെ ഇതിൻ്റെ ടയർ ഭാഗങ്ങൾ പക്കയാണ്. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 80% ടയർ ഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ പിറകുവശത്തെ ബോഡിയാണിത്. ഇത് ഫുൾ സ്റ്റീലല്ല, ഈ സ്റ്റീലിനോട് ഒരു കവറിങ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്രില്ലും അതുപോലെ തന്നെ വണ്ടിയുടെ ഉൾഭാഗത്തെ ഷീറ്റും കാര്യങ്ങളൊക്കെ ഫിക്സഡായിട്ട് ചെയ്തിട്ടുണ്ട്. അതാ മീൻ കച്ചവട ആവശ്യക്കാർക്ക് ധൈര്യമായിട്ട് ഇങ്ങനെ ഒരു വാഹനം വാങ്ങാവുന്ന. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തെ കേരിയാറും അതും ഏതാണ്ട് സ്റ്റീൽ ഇതുകൊണ്ടാണ്, സ്റ്റീൽ ഷീറ്റ് കൊണ്ടാണ് അടിച്ചിട്ടുള്ളത്. 2,25,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ 2011 മോഡല് ആപ്പിൻ്റെ ഓട്ടോറിക്ഷയാണിത്. 2011 നവംബർ ഏകദേശം 12-നോട് അടുപ്പിച്ചുള്ള വാഹനം തന്നെയാണ്. KL 25 രജിസ്ട്രേഷനാണ് വാഹനം വരുന്നത്. 92,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. വാഹനത്തിൻ്റെ പേപ്പർ ഭാഗങ്ങളൊക്കെ നിലവിൽ പിന്നെ പെൻഡിങ് ഉള്ളതാണെങ്കിൽ പുത്തൻ പുതിയ പേപ്പർ എടുത്ത് തരും വാഹനത്തിന്. 2011 മോഡൽ പിയാജിയുടെ ആപ്പേ ഓട്ടോറിക്ഷ. അതുപോലെ തന്നെ ഫ്രണ്ടിലെ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊന്നും വലിയ വിഷയങ്ങളൊന്നുമില്ല. അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ സീറ്റ് ഇറങ്ങിയത് സിംഗിൾ സീറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. കാറിൻ്റെ പോലത്തെ സീറ്റാണ്. ഇനി അല്ലാതെ മാനുവലായിട്ട് ഉദ്ദേശിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഈ സീറ്റ് മാറ്റിയിട്ട് സാധാ രീതിയിലുള്ള സീറ്റ് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അതുപോലെ തന്നെ പിറകുവശത്തെ പ്ലാറ്റ്ഫോമാണിത്. വലിയ വിഷയങ്ങളും കാര്യമില്ല. ശകലം വാഹനം വൃത്തിയാക്കാനുണ്ട്. ആ വൃത്തിയാക്കിയിട്ട് വിലയിലാണ് 92,000 രൂപ ചോദിക്കുന്നത്. താല്പര്യമുള്ള ആളുകൾക്ക് കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. അതിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.